ഹലോ, നമസ്കാരം. ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് തമിഴ്നാടൊക്കെ വെക്കുന്ന ഒരു രീതിയിലുള്ള ചിക്കൻ സാൽനയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ അങ്ങനെ എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ ഇതിനുവേണ്ടി 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. chicken നല്ലപോലെ വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് 1/2 കിലോ ഉണ്ട്. സവാള ഒരു 3 എണ്ണം ചെറുതായി അരിഞ്ഞതും ചെറിയ ഉള്ളി ഒരു 8 എണ്ണവും ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണ് വെക്കാൻ പോകുന്നത്. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, വഴനയില, ഏലക്കായ എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആദ്യം ചേർക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും എല്ലാം ചേർക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് ചേർക്കുന്നത്. അരിഞ്ഞ് ചേർത്താലും മതിയാവും. അപ്പോൾ അതുകൂടി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ചേർക്കാം, അര ടീസ്പൂൺ. ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ chicken മസാല കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് chicken ചേർത്ത് കൊടുക്കാം.
ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 6 വിസിൽ വരുന്നവരെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 6 എണ്ണം, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ചേർക്കുന്നത്, അതൊരു 8 എണ്ണം ചേർക്കാം. പിന്നെ എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക് ചേർക്കാം. അപ്പോൾ എരിവ് നല്ലോണം എരിവ് വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇതുപോലെ ഇപ്പോൾ നമ്മുടെ chicken നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ chicken നന്നായി തിളച്ചു. ഇനി തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ chicken കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ വളരെ ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻസൊക്കെ അറിയിക്കണം. Thank you.